ലഹരി വസ്തുക്കളുടെ വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടെ കോതമംഗലത്ത് ജനകീയ കമ്മിറ്റി യോഗം ചേർന്നു. കോതമംഗലം എക്സൈസ് സർക്കിൾ ഓഫീസിലായിരുന്നു യോഗം. കോതമംഗലം MLA Antony John, municipal chairman K K Tomy അടക്കമുള്ളവർ പങ്കെടുത്തു.
വ്യാജമദ്യത്തിന്റെ ഉൽപാദനം, വിതരണം, വിൽപ്പന എന്നിവ തടയുന്നതിനും ലഹരി വസ്തുക്കളുടെ വ്യാപനം നിയന്ത്രിക്കുന്നതിനും വേണ്ടി കോതമംഗലത്ത് ജനകീയ കമ്മിറ്റി യോഗം ചേർന്നു. കോതമംഗലം എക്സൈസ് സർക്കിൾ ഓഫീസിലായിരുന്നു യോഗം. ലഹരി വസ്തുക്കളുടെ വിൽപ്പന തടയാൻ ആവശ്യമായ നിയമ നടപടികൾ കൈക്കൊള്ളാൻ യോഗം തീരുമാനിച്ചു.
എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ വകുപ്പുകളുമായി ചേർന്ന് 12 സംയുക്ത റെയ്ഡുകൾ ഉൾപ്പെടെ 1552 റെയ്ഡുകൾ നടത്തുകയും പരിശോധനയിൽ 50 NDPS കേസുകളും 198 അബ്കാരി കേസുകളും 519 കോട്പ കേസുകളും കണ്ടെടുത്തിട്ടുള്ളതുമാണ്. ഈ കേസുകളിൽ മൂന്ന് കഞ്ചാവ് ചെടികളും 1.3 ഗ്രാം ഹാഷിഷ് ഓയിലും 6.452 ഗ്രാം ഹെറോയിൻ, 2.411 കിലോഗ്രാം
പരിശോധനകൾ ഊർജിതമാക്കാനും തീരുമാനമുണ്ട്. കോതമംഗലം MLA Antony John, municipal chairman K K Tomy, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, മദ്യവിരുദ്ധ സമിതി ചെയർമാൻ ജെയിംസ് കോറമ്പേൽ, കവളങ്ങാട് പഞ്ചായത്ത് അംഗം T H Naushad, Keerampara panchayat president Mamachan Joseph, excise CI Rajesh John, assistant excise inspector grade Balakrishnan Nair, excise ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
അപ്പൊ അങ്ങനെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ പല മേഖലയിൽ, പ്രത്യേകിച്ച് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ചെറുപ്പക്കാരടക്കം നൂറുകണക്കിന് പേർ, അല്ലെങ്കിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വന്നു പോകുന്നൊരു മേഖലയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ സാധ്യത ആ രംഗത്ത് ഇടപെടുന്നവർക്ക്, ഈ നമ്മളൊക്കെ പറയുന്ന ലഹരി മാഫിയ എന്ന് പറയുമ്പോൾ കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ ലഹരിയുടെ ഒരു വ്യാപനം കൂടുതലായി രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം പൊതുവായി നമ്മൾ ഇത്തരം ഞാൻ ഈ ആദ്യം സൂചിപ്പിച്ച അനുകൂല സാഹചര്യങ്ങൾ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കൃത്യതയോടുകൂടി ഇപ്പോൾ ഒരു മാസം കാലമല്ലേ ഏതാണ്ട് നമ്മൾ ഇവിടെ ഒരു പ്രത്യേക മായുള്ള ഒരു നിരീക്ഷണം ഏർപ്പെടുത്തുമ്പോൾ തന്നെ അത് കേവലം ഈ ഓണക്കാലം എന്നുള്ള നിലയിൽ മാത്രം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. വളരെ സജീവമായി, പ്രത്യേകിച്ച് നമ്മളൊക്കെ ഈ രാത്രികാലങ്ങളിൽ കുട്ടികൾ ഇപ്പൊ കുറെ കൂടി സ്വതന്ത്രമായി ഹോസ്റ്റലുകളിലൊക്കെ കയറി ഇറങ്ങി പോകാൻ കഴിയുന്ന ഒരു സാഹചര്യവും, ഇവിടെയൊക്കെയാണെങ്കിൽ ഒരുപാട് സ്വകാര്യ ഹോസ്റ്റലുകളടക്കം പ്രവർത്തിക്കുന്ന മേഖലയാണ്.
റിപ്പോർട്ട് കേട്ടതിൽ നിന്നും നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളിൽ കുറഞ്ഞ നമ്പർ എൻഫോഴ്സ്മെന്റ് ആണെന്നാണ്. ഏറ്റവും കൂടുതൽ സാധ്യത കേരളത്തിലേക്ക് വരുന്ന, നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരാളുകൾ അവർ തന്നെയാണ്. അവരത് ഉപയോഗം മാത്രമല്ല, ലോക്കലിൽ സെയിലടക്കം അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതിലും കൂടെ കൂടി കുറച്ചുകൂടെ കൂടി കാര്യക്ഷമമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ആ രംഗത്ത് ചൂണ്ടിക്കാണിക്കാനുള്ളത്. മറ്റ്
MEDIA60, Kothamangalam.